യങ് മൈൻഡ്സ് ഇന്റർനാഷണലിന്റെ തലശ്ശേരിയിലെ രണ്ടാമത്തെ ക്ലബ്ബായ തലശ്ശേരി ടൗൺ ക്ലബിന്റെ ഉദ്ഘാടനം യങ് മൈൻഡ്സ് റീജിയണൽ ചെയർമാൻ രഞ്ജിത്ത് കുമാർ നിർവഹിച്ചു. കെ വി ഗോപി അധ്യക്ഷനായി. ഡിസ്ട്രിക്ട് ഗവർണർ കെ വി പ്രശാന്ത് മുഖ്യഭാഷണം നടത്തി. പുതിയ അംഗങ്ങൾക്കുള്ള സത്യവാചകം റീജിയണൽ സെക്രട്ടറി രാജേഷ് ഗോപാൽ ചൊല്ലിക്കൊടുത്തു. പുതിയ ഭാരവാഹികളെ ഡിസ്ട്രിക്ട് സെക്രട്ടറി സി വി വിനോദ് കുമാർ സ്ഥാനാരോഹണം നടത്തി. ക്ലബ്ബ് നടത്തുന്ന വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ഡിസ്ട്രിക്ട് ട്രഷറർ ബിജു ഫ്രാൻസിസ് നിർവഹിച്ചു. നഗരത്തിന്റെ വിവിധയിടങ്ങളിൽ വൃക്ഷത്തൈകൾ നടുന്നതിന്റെ ഉദ്ഘാടനം ഡിസ്ട്രിക്ട് ബുള്ളറ്റിൻ എഡിറ്റർ രഞ്ജിത്ത് രാഘവൻ നടത്തി. ക്ലബ്ബ് രൂപീകരണത്തിന് നേതൃത്വം നൽകിയ വിനോദ് പൊടിക്കളത്തിനെ ചടങ്ങിൽ ആദരിച്ചു. ജോർജ് ജോസഫ്, ജോസഫ് മാത്യു, രാംമോഹൻ എന്നിവർ സംബന്ധിച്ചു. നിർധനരായ അഞ്ച് രോഗികൾക്ക് സാമ്പത്തിക സഹായം നൽകി. ക്ലബ്ബ് ഈ വർഷം 5 ലക്ഷം രൂപയുടെ സാമ്പത്തിക സഹായം നൽകുമെന്ന് പുതുതായി ചുമതലയേറ്റെടുത്ത ക്ലബ്ബ് പ്രസിഡന്റ് പി ഷബിൻ അറിയിച്ചു. ക്ലബ്ബ് ഭാരവാഹികളായി president P Shabin, secretary K Rajul, treasurer K K Rijesh എന്നിവർ ചുമതലയേറ്റു. Gramika News, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ഐടിഐ. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് എൻസിവിടി സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ഐടിഐ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, കെജിസിഇ ഈവനിംഗ് ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.